ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുളി കഴിഞ്ഞ് മോയ്സ്ചറൈസർ ഇട്ട് സൺസ്ക്രീൻ ഇട്ട് പൊട്ട് തൊട്ട് ലിപ്സ്റ്റിക് ഇട്ട് കണ്ണെഴുതി എന്നിട്ട് പോകുന്ന എങ്ങോട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ട് മൂന്ന് സ്റ്റുഡൻസിന് വിസ വന്നിട്ടുണ്ട്. അവരെന്നെ കാണാൻ വേണ്ടി ഇവിടെ ഒത്തിരി തവണ വന്നു, പക്ഷെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. സോ ഇന്ന് ആ വഴി പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സ്റ്റുഡൻസിനെ മീറ്റ് ചെയ്യണം, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി പോവാണ്, മലപ്പുറത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് അങ്ങനത്തെ കുറച്ച് യാത്രാ വിശേഷങ്ങളൊക്കെ കാണാം. ഞാനും ആകാശം കൂടെ പോകാൻ തന്നെയാണ്, വേറെ രണ്ടുപേര് കയറിയിട്ടുണ്ട്. ഞാൻ ആരാന്നൊന്നും പറയത്തില്ല. ഓക്കെ, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് സ്പോട്ടായ ശേഖർ ഫുഡ്സിൽ കയറുകയാണ് കേട്ടോ. അടിപൊളി കല്ലുമ്മക്കായ ഫ്രൈ കിട്ടും. ഇത് നമ്മുടെ ഇക്ര ഹോസ്പിറ്റലിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആണേ. ഇവിടെ രാവിലെ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. പുറത്ത് സർവീസ് തുടങ്ങി. മീൽസിന് ഇവിടെ നല്ല തിരക്കാട്ടോ. മീൽസൊക്കെ ഇവിടുത്തെ അടിപൊളിയാണ്. അതെ, കള്ളൻ്റെ താക്കോൽ ഏൽപ്പിക്കുന്ന പോലെ ഇത് എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ആശാൻ അങ്ങോട്ട് പോയിട്ടോ. ലിവർ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ വരട്ടുണ്ട്. നോക്ക് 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 നോക്ക്, എന്തൊക്കെ സാധന. എങ്ങനെ ടേസ്റ്റ് വന്നിട്ട് നമ്മൾ നല്ല കൈപ്പത്തിരിയാണ് പറഞ്ഞത്. കൈപ്പത്തിരിയും കല്ലുമ്മക്കായും അയിലയും പറഞ്ഞിട്ടേ. എനിക്കൊരു കുഞ്ഞു കഷ്ണം ഇല തരാമോ? ചിക്കൻ കുറുമ, കല്ലുമ്മക്കായ ദോശ, അയിലക്കറി, സൂപ്പറാട്ടോ. ഫ്രൈ കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ് ഇവിടുത്തെ കല്ലുമ്മക്കായ ഡ്രൈ ഫ്രൈ. താഴെ വെക്കാനൊരു പേടി, കൂടുള്ളവരെ അടിച്ചു മാറ്റിയല്ലോ. വഴിയരികിൽ ഒരു പനന്നൊങ്ക്, പനന്നൊങ്ക് കഴിക്കാൻ പോട്ടാ. ഓഫീസ് കട്ട് ചെയ്ത് രണ്ട് മഹാന്മാർ എൻ്റെ കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഞാനും ആകാശം മാത്രം വരാൻ നിന്നെയാണ്. അവന്മാർ ഓഫീസ് കട്ടാക്കി എൻ്റെ കൂടെ പോന്നു, എന്ത് പറയാൻ. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് ഉള്ള ലൊക്കേഷനിൽ എത്താനായി. അപ്പൊ അതിന് മുമ്പേ ഇത്തിരി പനന്നൊങ്ക് കഴിക്കട്ടെ കേട്ടാ. ഇല്ല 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 ഇല്ല. അപ്പൊ ഞാൻ എൻ്റെ സ്റ്റുഡൻറ്റിന്റെ കൂടെ ഇരുന്ന് മീൽസ് കഴിക്കാൻ പോകും. അപ്പൊ നമ്മള് അയില പൊരിച്ചതും കൂട്ടി ചോറിനാൻ പോകാം കേട്ടോ. പായസം. അങ്ങനെ ഓഫീസിൽ തിരിച്ചെത്തി. മഴക്കാറുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റിയത് എനിക്ക് വേറെ ഒന്ന് രണ്ട് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറിയതാണ്. ഇനി ഓഫീസിൽ പോയിട്ട് രണ്ട് മൂന്ന് വീഡിയോ എടുക്കാനുണ്ട്. എന്നിട്ട് വേണം നോമ്പ് തുറക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. നോമ്പായതുകൊണ്ട് ഓഫീസിലൊക്കെ പിള്ളേരൊക്കെ നേരത്തെ പോകും കേട്ടോ. നേരത്തെ വന്ന് നേരത്തെ പോകും. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഇവിടെ ഈ ഓഫീസൊക്കെ ഉണ്ടല്ലോ, റെൻറ്റിന് കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ഓരോ ഇൻവെസ്റ്റേഴ്സ് വാങ്ങിയിട്ടിട്ട് റെൻറ്റിന് കൊടുക്കുന്നതാണ്. ഇവിടെ ഇപ്പം സെക്കൻഡ് ഫേസിലായതുകൊണ്ട് കുറേ ഒഴിവുകളുണ്ട് കേട്ടോ.
എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടി പള്ളിയിലൊക്കെ പോയപ്പോൾ എല്ലാവരുടെ ബാഗ് നോക്കി ഇവിടെ ഇരിക്കലായിരുന്നു എൻ്റെ പണി. അപ്പം അത് കഴിഞ്ഞ് എല്ലാവരും വന്ന് ബാഗൊക്കെ എടുത്തോണ്ടേ ഞാനിപ്പോൾ ആകാശിനെ വെയിറ്റ് ചെയ്ത് കട്ട പോസ്റ്റാണ് കേട്ടോ, കട്ട പോസ്റ്റ്. ആരും ഫ്ലാറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഫ്ലാറ്റിലേക്ക് കയറി പോകാനും തോന്നുന്നില്ല, ആകെ ഒരു മടുപ്പ്. അപ്പം വരും. ഇന്ന് നമുക്ക് കമ്പനീൻ്റെ വകയായിട്ട് ചെറിയൊരു നോമ്പ് തുറയും കൂടി ഉണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് ഇപ്പം എല്ലാവരും ഇവിടെ വരും. ഞാൻ കട്ട പോസ്റ്റ് ഒരു മണിക്കൂറായി ഏകദേശം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. അവർ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്, വണ്ടി എടുത്ത് വരട്ടെ. ഞങ്ങൾ മിക്ക ദിവസവും രാത്രി ഇവരുടെ കൂടെ ഞാൻ നോമ്പ് തുറക്കാൻ വരുന്നത് ഇവിടെയാട്ടോ. നമ്മുടെ കമ്പനി വക ഡെയിലി നോമ്പ് തുറയുണ്ട് പിള്ളേർക്ക്. അപ്പം ഞാനിങ്ങനെ വരും അവരുടെ കൂടെ, ഫ്ലാറ്റിൽ പോയി ഒറ്റയ്ക്ക് ഇരിക്കണ്ടേന്ന് ആലോചിച്ചിട്ട്, അല്ലാതെ കഴിക്കാനല്ല. സാധാരണ ഈ സമയമാകുമ്പോഴേക്കും ഐറ്റങ്ങളൊക്കെ തീരുന്നതാണേ, ഇന്ന് തീർന്നിട്ടില്ല. എൻ്റെ നീർദോശ ഉണ്ടോ? നീർദോശ ഉണ്ടോന്ന്? നീർദോശ ഇല്ലെന്ന്. ചിക്കൻ, ബീഫ്, മട്ടനാന്ന് തോന്നുന്നു. ആ ഇത് പറയാം. അങ്ങോട്ടേക്കും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞിപ്പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ബീഫ് ഫ്രൈ ഉണ്ട്. ഇനിയും കുറേ ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്, വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ആക്രാന്തം കാണിക്കുന്നില്ല, കാരണം നോമ്പെടുത്തവരൊക്കെ അല്ലേ, അവർ കഴിക്കാൻ തുടങ്ങട്ടെ.
പിന്നെ
എന്തായി?
ഇനിയുണ്ട്
ആ അലീസൊക്കെ ഇല്ലേ?
ഇവിടെ തന്നെ.
അങ്ങനെ ഇതേ ഫ്ലാറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വൈകുന്നേരമൊക്കെ കുറേ പിള്ളേരുടെ കൂടെ തന്നെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യും. ഇത് കണ്ടോ, ഇതിനകത്ത് ഞാൻ ഓഫീസിൽ പോകുമ്പോൾ എപ്പോഴും ഇതും കൊണ്ടാണ് പോവുക. ഇതൊരു വലിയൊരു തടിയുള്ളൊരു നോട്ട് ബുക്കാട്ടോ, ഒത്തിരി പേജുള്ളൊരു നോട്ട് ബുക്കാണേ. എൻ്റെ കണ്ടൻറ്റ് ബുക്കാണ്, കണ്ടൻറ്റ് ബുക്ക്. പിന്നെ എൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ലോങ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എല്ലാത്തിനൊരു നീക്കുപോക്കൊക്കെ വേണ്ടേ. അതുകൊണ്ട് സംഭവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഒരു മൂന്ന് വർഷം മുമ്പേ ഞാൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അപ്പം ചെയ്യാത്ത ഞാൻ ഇപ്പം ചെയ്യുന്നുള്ളതൊന്നും ആരും വിചാരിക്കേണ്ട. ദൈവമേ, എനിക്ക് കഷണ്ടി വന്നു നോക്ക്, കഷണ്ടി. ഓക്കെ, അത് ഈ ലൈറ്റ് മേലെന്നായിട്ട് മേലെന്ന് ലൈറ്റ് തലയിൽ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ടാണ് കഷണ്ടി കാണുന്നത്, അല്ലാതെ എനിക്ക് കഷണ്ടി ഉള്ളത് കൊണ്ടല്ല. ഓക്കെ, എന്നെ ഫ്ലാറ്റിൽ പോയി നല്ലൊരു കുളി കുളിക്കണം. കുളിച്ച് ഇന്നിപ്പോൾ ശരിക്കും മലപ്പുറം വരെ പോയി വന്ന് രണ്ട് മൂന്ന് സ്റ്റുഡൻസിനെ കാണാണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമുക്ക് ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ റിവ്യൂ വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു കുട്ടീൻ്റെ കൂടെ മാത്രം തോന്നുന്നു എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഞാൻ എടുത്തത് ഫുഡ് കഴിച്ച സമയത്ത്. ഇനി പോയി നല്ല വൃത്തിക്ക് കുളിക്കണം, കിടക്കണം. എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് പോവല്ലേ, നിങ്ങളും എൻ്റെ കൂടെ പോര്. പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം. കുറേ പേർക്ക് ഫ്ലാറ്റ് ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും ഇവിടെ കുറേ പേർക്ക് ഫ്ലാറ്റ് ജീവിതം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രണ്ടും ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ എനിക്കെന്നാലും കുറേ കൂടി ഇഷ്ടം നമ്മുടെ നാട്ടിൻപുറം തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസം പോകുന്നറിയില്ല. ഇപ്പോൾ വയനാട് എടപ്പെട്ടിയാണെങ്കിൽ എനിക്കെന്താ പറയുക, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് കുറച്ച് ബോറിംഗ് ഒക്കെയാണ്. പിന്നെ ചില നമുക്ക് എന്തെങ്കിലും ജീ ലൈഫിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നാട്ടിൻപുറം ആകുമ്പം അവർക്ക് വേറെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ലൈഫിൽ പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നുമില്ലല്ലോ, വേറെ സംസാര വിഷയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് തന്നെ ഇങ്ങനെ എടുത്തിട്ട് സംസാരിക്കും ഒക്കെ. എനിക്ക് എൻ്റെ നല്ല അയൽവക്കക്കാരാണ് കേട്ടോ. ഒരു നയൻറ്റി പെർസെൻറ്റേജ്, ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകളേ ഉള്ളൂ അതല്ലാത്തത്. പിന്നെ നമ്മളോട് ചിരിക്കുന്ന എല്ലാവരും എന്താ പറയുക, നമ്മുടെ പിന്നെ സക്സസ്സിൽ ഇതാക്കുന്നതാണെന്ന് വിചാരിക്കരുത്. കുറേ അസൂയാലുക്കളുണ്ട്, എല്ലാം ഉണ്ട്. അമ്പാ, അപ്പം അതെങ്ങനെ ഫ്ലാറ്റിൻ്റെ വാതിക്കലെത്തിട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാട്ടോ നിങ്ങളെയും കൂട്ടുന്നേ. കണ്ടോ, ഇനി കുളിക്കാനൊക്കെ കുറച്ചൊരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. കൺമഷി എഴുതിയിട്ട് കൺമഷി കുറച്ച് പരന്നുപോയി. എന്നോടുണ്ടല്ലോ അപ്പുറത്തെ ഫ്ലാറ്റിൽ ഡോക്ടർ ഫാമിലിയാണ് താമസിക്കുന്നത്, രണ്ട് പിള്ളേരും ഡോക്ടറും ഹസ്ബൻഡും വൈഫും ഡോക്ടർ. അപ്പോൾ എന്നോട് ചോദിച്ചു മന്തി വേണോ ചോദിച്ചു. എൻ്റെ അഭിമാനം സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു വയറ് ഫുള്ളാന്ന്. അതെന്താ മന്തി കഴിക്കില്ല ചോദിച്ചു. കുഴപ്പമില്ല വയറ് ഫുള്ളാന്ന് പറഞ്ഞു. വേണമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, വയറ് ഫുള്ളാ എന്നാലും ഒരു കൊതിക്ക് തിന്നായിരുന്നു. എൻ്റെ അഭിമാനം സമ്മതിച്ചില്ല വേണമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അയ്യോ എനിക്കുണ്ടല്ലോ, ഞാൻ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ തുടങ്ങിയത് ഈ ഹൈലൈറ്റിൽ വന്ന ശേഷമാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ലിപ്സ്റ്റിക് ഇട്ടില്ല ചുണ്ടൊക്കെ കറുത്ത പോലെ തോന്നും. എല്ലാവരും ചോദിച്ചു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന്. എനിക്ക് അങ്ങനെ കാണിക്കാനൊന്നും അറിയില്ല. ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് ഇടട്ടെ. എന്നോട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ എൻ്റെ സ്ഥിരം ഒരു ഫോളോവർ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ സ്ഥിരമായിട്ട് എനിക്ക് കമൻറ്റ് ഇടുന്നവർ ചോദിച്ചു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണ്. ഇതെനിക്ക് എൻ്റെ മോള് കൊണ്ട് തന്നെ കേട്ടോ. ഇതാണ് ലിപ്സ്റ്റിക്ക്. അതിൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് കേട്ടോ. എങ്ങനെ വായിക്കാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഏ എന്താ ഏ എന്താ ഫോക്കസ് ഔട്ടായിരിക്കുന്നത്? ആ ഇതാ, ഇതാണ് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്. ഇതാണോ നോക്കുക, ഇതല്ലേ നോക്കുക. ബ്രാൻഡ് ഏതാന്ന് ചോദിച്ചാൽ ലോറിയൽ. നല്ല ഷെയ്ഡാട്ടോ, എനിക്ക് ചക്കര കൊണ്ട് തന്നേണേ. ഇപ്പോഴും ഉണ്ടല്ലോ ഇവിടെ ഹൈലൈറ്റിലൊന്നും ആരും ഉറങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല, കാണിച്ചു തരാം.
നാളെ എല്ലാം ഒന്ന് അടിച്ചു വാരി തുടയ്ക്കണം. ചെടിയുണ്ടോ, അമ്മ ഇങ്ങനെ വെള്ളമൊഴിച്ച്, ഇതാകെ ഒരു കുഞ്ഞി കരട് പോലത്തെ ചെടിയായിരുന്നേ. അമ്മ കൊണ്ടുവന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ ആക്കിയതാണ്. ഇപ്പോഴും ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞില്ല, ഇവിടെ ഹൈലൈറ്റിൽ ആളുകൾക്കൊന്നും ഉറക്കമില്ല കേട്ടോ. എനിക്കിവിടെ കഴിക്കാൻ, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് വന്ന സമയത്ത് അവരുടെ വീട്ടിലുണ്ടായ മാങ്ങ കുറച്ച് എനിക്ക് കൊണ്ടു തന്നായിരുന്നേ. പക്ഷെ ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഇവിടെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുക. നാളെ അതൊന്ന് എടുത്ത് കഴിക്കണം. പിന്നെന്താ, ഇന്ന് രാവിലെ ഗ്യാസ് സ്റ്റൗ ഒന്നും തുറന്നു പോലും ഇല്ല, കട്ടൻ കാപ്പി വെക്കാൻ പോലും. കുറേ പാത്രങ്ങളുണ്ട്. എനിക്ക് പാത്രം പണ്ടൊരു വീക്ക്നെസ് ആയിരുന്നു കേട്ടോ, ഇപ്പം എനിക്ക് പാത്രമില്ല. പിന്നെ നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞാൻ ഇത്രയും നേരം വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് വേറെ ആരും സംസാരിക്കാനില്ലാത്തതുകൊണ്ടാട്ടോ. അലക്കാനുണ്ട് കുറേ, കുറച്ചും കൂടെ ആയിട്ടേ ഞാൻ അലക്കുള്ളൂ. ഞാൻ ഇങ്ങനെ ഗ്യാസ് ആണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ലൈറ്റ് ആണെങ്കിലൊക്കെ ഭയങ്കരമായിട്ടും നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന ആളാട്ടോ. പിശുക്കത്തിയാന്ന് വേണേൽ പറയാം. എനിക്ക് ഭയങ്കര എന്താ പറയുക, കറണ്ട് ബില്ല് കൂടുക എന്നതിനേക്കാളും കൂടുതൽ ഞാൻ ചിന്തിക്കുക, ദൈവമേ ഒരു എനർജി വേസ്റ്റ് ആണല്ലോ നടക്കുന്നതെന്ന്, അങ്ങനെ ഓർത്തിട്ട്. പിന്നെ ഫ്ലാറ്റൊക്കെ എടുത്താലുള്ളൊരു വിഷയം എന്താണെന്നറിയോ, മെയിൻ്റനൻസ് മന്ത്ലി നമ്മൾ ഫോർ തൗസൻഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെൻറ്റിന് എടുക്കുന്നത് തന്നെയാണ് നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് നമ്മുടെ ഇത് ലൈഫിൻ്റെ സാഹചര്യം അനുസരിച്ച് കേട്ടോ, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച്. കുറേ പൈസയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ഡെഡ് മണി ആയി പോകും ഫ്ലാറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറേ പൈസ ഉള്ളവരെ സംബന്ധിച്ച് നല്ലതാണ്, ബിസിനസ്സുകാരെ സംബന്ധിച്ചത് ഡെഡ് മണിയാണ്. Because എന്താ പറയുക, ഇതിന് മെയിൻ്റനൻസ് മാത്രം നമ്മൾ മന്ത്ലി എത്രയാണ് ഫോർ തൗസൻഡ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് വെള്ളം, അതുപോലെ തന്നെ വേസ്റ്റ് ഡിസ്പോസൽ നടക്കും, പിന്നെ ഇടനാഴിയൊക്കെ അടിച്ചു വാരി തുടയ്ക്കും, പിന്നെ കോമൺ അമ്യൂണിറ്റീസ് നമുക്ക് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷെ അപ്പുറത്തെ വശത്താണ്, അപ്പുറത്തെ വശത്ത് പോകണം. ഞാൻ കുളി ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതോടൊപ്പം ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. എന്നിലെനിക്ക് നല്ല അഭിമാനമുണ്ട് കേട്ടോ, വളരെ സീരിയസ് ആയിട്ട് പറയാം. ഞാൻ എന്താ പറയുക, ഓരോ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത് സമ്മതിച്ചേ പറ്റുള്ളൂ, എന്നെ സമ്മതിച്ചേ പറ്റുള്ളൂ. എന്തായാലും ഓക്കെ, കാണാം, ബൈ.